നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു 20-22 വയസ്സ് പ്രായമുള്ള ഒരു പയ്യനെന്നെ ക്ലിനിക്കിലേക്ക് കാണാൻ വന്നിരുന്നു. അപ്പോൾ അവൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകണമെന്നൊരു ടെൻഡൻസി വരിക, പോയിരുന്നാൽ വളരെ കുറച്ച് മാത്രം പോവുക, പോയി കഴിഞ്ഞാൽ പിന്നെയും പോകണമെന്നൊരു ടെൻഡൻസി വരിക, ഇങ്ങനെയൊക്കെയായിരുന്നു അവൻ്റെ സിംറ്റംസ്. അപ്പോൾ കൂടുതലായിട്ട് അവൻ്റെ കാര്യങ്ങൾ ഹിസ്റ്ററിയും അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് അവന് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് രാവിലെ കോളേജിൽ പോകുന്ന സമയത്ത് രാവിലെ ഭക്ഷണമൊന്നും കഴിക്കില്ല, പിന്നെ കഴിക്കുന്നത് ഉച്ചയ്ക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും വലിയ ചായയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് ഫാസ്റ്റ് ഫുഡ്, അതുപോലെ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശീലമുള്ള ആളുകളിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രോബ്ലമാണ് ഈ ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോവുക എന്നുള്ളത്. പലപ്പോഴും പല ആളുകളും ഈ ഒരു പ്രശ്നം ഒരു സാധാരണ ആയിട്ട് സംഭവിക്കുന്ന ഒന്നാണെന്നാണ്, സാധാരണ ഒരു പ്രോസസ്സാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊരു രോഗമാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അതായത് ഇങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെ പോകണമെന്നൊരു ടെൻഡൻസി വരുന്നത് IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ IBS ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ട ഭക്ഷണശീലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഈ IBS എന്ന് പറയുന്നത് നമുക്കറിയാം വൻകുടലിൽ വരുന്നൊരു അസുഖമാണ്. നമ്മുടെ വൻകുടലിൻ്റെ ചലനശേഷി കൂടുതലാവുക അല്ലെങ്കിൽ കുറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വൻകുടലിൻ്റെ ചലനശേഷി കൂടുകയാണെങ്കിൽ നമുക്കത് എപ്പോഴെപ്പോഴും പോകാനുള്ള ടെൻഡൻസി ആയിട്ട് വരും, ലൂസ് മോഷൻ ആയിട്ടൊക്കെ പോകും. ചലനം കുറയുകയാണെങ്കിൽ നമുക്കത് മലബന്ധമൊക്കെ ആയിട്ടാണ് അനുഭവപ്പെടുക. പിന്നെ IBSൻ്റെ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട് IBS വരുന്നതിന്. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഭക്ഷണശീലങ്ങൾ ആ ഒരു കാരണങ്ങൾ കൊണ്ട് വരാം. അതല്ലാതെ തന്നെ അതിൻ്റെ കൂടെ പ്രധാനമായിട്ട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള പിരിമുറുക്കമാണ്. അപ്പോൾ നന്നായിട്ട് മാനസിക ടെൻഷനൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ടെൻഷൻസ്, അതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ടെൻഷൻസ്, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ടെൻഷൻസൊക്കെ ഉള്ള ആളുകളിൽ, അതുപോലെ തന്നെ ഈ എക്സാം അതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ വരുന്ന സമയത്ത് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളിലൊക്കെ കാണുന്ന ഒരു പ്രോബ്ലമാണ് ഈ IBS എന്ന് പറയുന്നത്. അതുപോലെ ചില ഹോർമോണുകൾ, സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണുകൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൻകുടലിൻ്റെ ചലനശേഷി വർദ്ധിപ്പിച്ചിട്ട് ഇതുപോലെയുള്ള IBS പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നമുക്ക് എരിവ്, പുളി, അതുപോലെ മസാല കൂടുതലൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും IBS കാണാറുണ്ട്. പിന്നെ കാണാറുള്ളത് കൂടുതലായിട്ട് അണുബാധയുള്ള ആളുകളിൽ എന്തെങ്കിലും ചെറിയ തരത്തിൽ വൻകുടലിൽ എന്തെങ്കിലും അണുബാധയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് IBS വരാനുള്ളൊരു കാരണമാകാം. ഈ IBS ഉള്ള ആളുകളിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകണം എന്ന് തോന്നുക. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വയറിൽ എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുക, അതുപോലെ തന്നെ നമുക്ക് ഏമ്പക്കം ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഏമ്പക്കം വരിക, പിന്നെ അതുപോലെ വയറിളക്കം, malabandham ഇങ്ങനെ മാറി മാറി വരിക, അടിവയറിന് വേദന അനുഭവപ്പെടുക, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് കുറച്ച് നീറ്റലും പുകച്ചിലൊക്കെ ആയിട്ട് വരിക, പിന്നെ മലത്തിൽ കഫം കാണുക, ഇങ്ങനെയുള്ള പലതരം ലക്ഷണങ്ങൾ ഈ IBSൽ കാണാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഈ IBS ഉള്ള ആളുകളിൽ തടി മെലിയുക, അതുപോലെ രക്തത്തിൻ്റെ അളവ് കുറയുക, പിന്നെ കട്ടിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ IBS ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഭക്ഷണശീലങ്ങളാണ്. നമുക്കറിയാം നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളും ഭക്ഷണശീലങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എരിവ്, പുളി, അതുപോലെ കൂടുതലായിട്ട് മസാല അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കുറക്കുക. ഇത്തരം ഫുഡുകൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ IBSൻ്റെ ലക്ഷണങ്ങൾ കൂടുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് മാംസാഹാരങ്ങളും, അതായത് ചിക്കന്, മുട്ട, അതുപോലെ ബീഫൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഇത് കൂടാറുണ്ട്, ഈ ലക്ഷണങ്ങൾ കൂടി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ നമ്മൾ ഇത്തരം ആളുകൾ IBS ഉള്ള ആളുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ പാല് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിലും ഈ IBS ഉള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അതായത് പാല് ഈ ഒരു ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കാറുണ്ട്, വയറിളക്കം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കാപ്പിയും തന്നെ നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ കാപ്പി ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ പറയുന്നത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതായത് ഈ ഗോതമ്പ്, രാഗി, ഓട്സ്, ഇതിലൊക്കെ ഗ്ലൂട്ടന് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് അല്ലേ. ഈ ഗ്ലൂട്ടൻ ചില ആളുകൾക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അതായത് അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാം. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വയറിളക്കം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം IBS അസുഖമുള്ള ആളുകൾ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മൾ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് പോലെ തന്നെ കുറച്ച് ഫുഡുകൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതായത് പ്രോബയോട്ടിക്കുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള തൈര്, മോര് അധികം പുളിയില്ലാതെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ പ്രോബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിൽ ഈ ഗ്യാസ് അതുപോലെ തന്നെ ദഹന പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിച്ച് ലാക്ടോബാസിലസ് കൂടുതലായിട്ട് വളർത്താൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ, ഈ IBS ഉള്ള ആളുകളിൽ പ്രോബയോട്ടിക്കുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പതിവായിട്ട് വെളുത്തുള്ളി, സവാള ഇവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇവയും തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഗ്യാസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ കൂടുതലായിട്ട് നശിപ്പിക്കും. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നവർക്കും ഈ IBSൻ്റെ ലക്ഷണങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് നാരുകളടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അതായത് പച്ചക്കറികൾ, പഴങ്ങളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം ഭക്ഷണങ്ങൾ നമുക്കറിയാം നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മലബന്ധത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ റെഡിയാവാനൊക്കെ കാരണമാകും. പിന്നെ ഈ മൈദ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം മൈദ എന്ന് പറയുമ്പോൾ തീരെ നാരുകളില്ലാത്തൊരു ഫുഡാണ്. അപ്പോൾ ഈ മൈദ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മൈദയുടെ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് malabandham വരാനും ഇത്തരം പ്രോബ്ലംസൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാകും. അതുകൊണ്ട് തന്നെ അത്തരം ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് അധികമായിട്ട് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറക്കുക. കൂടുതലായിട്ട് മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും IBS വരാൻ, അതുപോലെ IBS ഉള്ള ആളുകളിൽ അത് ലക്ഷണങ്ങൾ കൂടാനൊക്കെ കാരണമാകാറുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് മാനസികമായിട്ടുള്ള പിരിമുറുക്കം. മാനസികമായ പിരിമുറുക്കമാണ് പ്രധാനമായിട്ടും ഈ IBS വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും യോഗയോ ധ്യാനമൊക്കെ ചെയ്തിട്ട് ഈ പിരിമുറുക്കം, ടെൻഷനുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ കൂടുതലായിട്ട് ഈ മാനസിക ടെൻഷനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം അസുഖങ്ങൾ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയാറുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് മാനസികമായിട്ടുള്ള പിരിമുറുക്കം. അപ്പോൾ ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കമുള്ള ആളുകളിൽ IBS വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധ്യാനം അതുപോലെ യോഗയൊക്കെ ചെയ്തിട്ട് മാനസികമായിട്ടുള്ള പിരിമുറുക്കമൊക്കെ കുറക്കുക. അതുപോലെ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഡോക്ടറെ കാണിച്ച് അതിന് കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ടാബ്ലറ്റുകളൊക്കെ എടുത്തിട്ട് അത് മാറ്റിയെടുക്കുക. നാലാമതായിട്ട് പറയുന്നത് മദ്യപാനം, പുകവലി ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുക. അഞ്ചാമതായിട്ട് പറയുന്നത് നന്നായിട്ട് ഉറങ്ങുക. ദിവസം ഒരു 6 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നത് വളരെ നല്ലതാണ്. ആറാമതായിട്ട് പറയുന്നത് നന്നായിട്ട് വ്യായാമം ചെയ്യുക, പതിവായിട്ട് വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നമ്മൾ രാവിലെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ വ്യായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ പച്ചക്കറിയുടെ സൂപ്പൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പച്ചക്കറിയുടെ അല്ലെങ്കിൽ നമ്മൾ ചിക്കന്, മട്ടന്, ബീഫ് ഇതിൻ്റെയൊക്കെ സൂപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ സൂപ്പിലുള്ള കൊളാജന് നമ്മുടെ വൻകുടലിനെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ സൂപ്പ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മലയാളികളിൽ ഫുഡിൽ എപ്പോഴും കാണുന്ന ഒന്നാണ് കറിവേപ്പില അല്ലേ. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു രാവിലെ ഒരു 5 or 6 കറിവേപ്പില അരച്ച് അതൊരു ടീസ്പൂണ് കഴിക്കുന്നതും ഈ IBS ഉള്ളവർക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കുറയാൻ സഹായിക്കാറുണ്ട്. ഇനി ഈ IBS എന്ന് പറയുമ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, പലർക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ പേടിയാണ്. ഇത് വലിയ ക്യാൻസർ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ആണോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. അങ്ങനെ പേടിക്കേണ്ട ഒരു ഗുരുതരമായിട്ടുള്ളൊരു അസുഖമല്ല ഈ IBS. നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണങ്ങളും അതുപോലെ ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് IBS എന്ന് പറയുന്നത്.
എന്നാൽ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പല അവസ്ഥയിലേക്കും പോകാൻ ചാൻസ് ഉള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു സാധാരണ പ്രോസസ്സ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കാതെ കറക്റ്റായിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക, ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പേഷ്യൻസിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ രോഗനിർണയം നടത്തിയിട്ടാണ് ഇത്തരം അസുഖങ്ങൾക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഇതിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് WhatsApp ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.